ഒരു അഞ്ച് മിനിറ്റ് നേരം, കാരണം കൂടുതൽ സംസാരിക്കാൻ പ്രയാസമുണ്ട്, ചുമ വന്നു. ബഹുമാനമുള്ള സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ നമുക്ക് ഏവർക്കുമായി അള്ളാഹു അവതരിപ്പിച്ചു തന്നിട്ടുള്ള ഗ്രന്ഥമാണ്. ലോകാവസാനം വരെ വരുന്ന എല്ലാ മനുഷ്യർക്കുമുള്ള വഴികാട്ടിയാണ് പരിശുദ്ധ ഖുർആൻ. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക് ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. നാം താങ്കൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള ഗ്രന്ഥം അത് അനുഗ്രഹീതമാണ്. അതിലെ വചനങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുവാൻ വേണ്ടിയും ബുദ്ധിമാന്മാർ അതിൽ ആലോചിച്ചതിൻ്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടിയുമാണ് നാം ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് അല്ലാഹു പറയുകയാണ്. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആനിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, അതല്ല അവരുടെ ഹൃദയങ്ങൾക്ക് പൂട്ടുവെക്കപ്പെട്ടിരിക്കുകയാണോ എന്ന് അല്ലാഹു ചോദിക്കുന്നു. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാഹ് ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ എന്ന് വേറെ സ്ഥലത്തും പറയുന്നു. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും അള്ളാഹുവിൽ നിന്നല്ലാത്ത മറ്റൊരു കേന്ദ്രത്തിൽ നിന്നാണ്, മറ്റൊരിടത്ത് നിന്നാണത് വന്നിട്ടുള്ളതെങ്കിൽ അവർക്കതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ കണ്ടെ കണ്ടെത്തുവാൻ കഴിയുമായിരുന്നു. ഇഖ്തിലാഫ് ധാരാളമായി അവർക്കതിൽ കാണുവാൻ സാധിക്കുമായിരുന്നു എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അത്ഭുതകരമായ പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ വെല്ലുവിളിയെ ഇതുവരെയും ലോകാവസാനം വരെയും ഒരാൾക്കും ഏറ്റെടുക്കുവാനോ അതിന് തുല്യമായ ഒരു വചനമോ ഒരധ്യായമോ വരെയും ആർക്കും കൊണ്ടുവരുവാനോ സാധ്യമല്ല. വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറ, ഒരു സൂറത്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്ന് അല്ലാഹു വെല്ലുവിളിക്കുകയാണ്. ഫഇൻ ലം തഫ്അലു വലൻ തഫ്അലു, നിങ്ങൾക്കതിന് സാധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിന് സാധ്യമല്ല. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന് തുല്യമായത് നിങ്ങൾക്ക് എല്ലാവരും, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ തന്നെയും നിങ്ങൾക്കതിന് സാധ്യമല്ല എന്ന് അല്ലാഹു പറയുകയാണ്. അപ്പോൾ ആ നിലക്കുള്ള പരിശുദ്ധ ഖുർആൻ, അതിൻ്റെ അഹലുകാരാണ് നമ്മളെല്ലാവരും. ആ ഒരു ബോധം നമുക്കുള്ള എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവണം. ഖുർആൻ നൽകപ്പെട്ടിട്ടുള്ളത് നമുക്കാണ്, ഖുർആനിൻ്റെ അഹലുകാർ. പക്ഷേ ഖുർആനിനെ വിമർശിക്കുവാനും അതിനെ തള്ളിപ്പറയാനും അതിനെ എതിർക്കുവാനും വേണ്ടി പഠനം നടത്തുന്ന ആളുകൾ പോലും ഖുർആനിൽ വിശ്വസിക്കുകയും ഇസ്ലാം സ്വീകരിച്ച് യഥാർത്ഥ മാർഗത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന അത്ഭുതകരമായ അവസ്ഥയാണ് അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളാണെങ്കിൽ ഖുർആനിൽ നിന്ന് അവഗണിച്ച് മറ്റൊരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവലാതിപ്പെടുന്ന രംഗം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വഖാല റസൂൽ യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാ. പ്രവാചകൻ പറയുന്നതാണ്, എൻ്റെ നാഥ, എൻ്റെ ഈ സമുദായം ഈ ഖുർആനിനെ അവഗണിച്ച് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവർ അതിനെ അഗണ്യകോടിയിലേക്ക് തള്ളി മാറ്റിയിരിക്കുകയാണ്, മഹ്ജൂറാക്കി കളഞ്ഞിരിക്കുകയാണ് എന്ന് ആവലാതിപ്പെടുന്ന രംഗം. അതിൻ്റെ വിശദീകരണത്തിൽ ധാരാളം കാര്യങ്ങൾ, ഹജ്റുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനിനെ തള്ളുക എന്ന ആ ഒരു കാര്യത്തിൽ കടന്നു വരുന്ന പല വശങ്ങൾ ഇമാം ഇബ്നു കസീർ തൻ്റെ തഫ്സീറുൽ ഖുർആൻ അദീമിൽ വിശദീകരിച്ചതായി കാണാം. അതുപോലെ ഇബ്നുൽ ഖയ്യിം മറ്റു മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെയും വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും. ഖുർആൻ നൽകിയ ഉപദേശം, ഖുർആൻ നമുക്ക് നൽകുന്ന എന്തെങ്കിലും ഒരു നിർദ്ദേശം, അതിലെ നിയമങ്ങൾ, അതിലെ അനുഷ്ഠാനങ്ങൾ, അതിലെ ഹലാൽ ഹറാമുകൾ, അതിലെ കൽപ്പനകൾ, വിരോധങ്ങൾ, ഇതൊക്കെയും പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ ബാധ്യസ്ഥനാണ് ഒരു മുസ്ലിം. എന്നാൽ ഏതെങ്കിലും ഒരു വർഷം ആ അത് ഇന്നത്തെ കാലത്തിന് യോജിക്കാൻ പറ്റുകയില്ല എന്നൊരല്പം ഒരു ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് ഈ ഹജ്റുൽ ഖുർആനിൽ വരുന്നതാണ്, ഹജ്റുൽ ഖുർആനായി മാറുന്നത്. ഖുർആനെ നാം ഹജ്ർ ചെയ്യുന്നതിന്റെ ഭാഗമാണ്. ഖുർആൻ പാരായണം കേൾക്കുക, അതിന് പകരം നമുക്ക് താല്പര്യം എന്താ? നല്ല പാട്ട് കേൾക്കാനാണ്, നല്ല നല്ല സംഗീതം അപ്പുറത്ത് മ്യൂസിക്കോടുകൂടി അപ്പുറത്ത് കേൾക്കാനുണ്ട്, അത് കേൾക്കാനാണ് ഖുർആൻ കേൾക്കുന്നതിനേക്കാളും ഇഷ്ടമെങ്കിൽ അറിയുക, നാം ഖുർആനിനെ ഹജ്ർ ചെയ്തവരാണ്. ഇങ്ങനെ തുടങ്ങി ധാരാളം ഹജ്റിന്റെ അൻവാഴുകൾ, ഐറ്റംസ് വിശദീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഖുർആൻ നമ്മളുടേതാണ്, ഖുർആൻ നാം പഠിക്കണം. ഖുർആൻ കേവലം പാരായണത്തിൽ മാത്രം മതിയാക്കേണ്ടതല്ല. എന്നാലോ പാരായണം ചെയ്യൽ അങ്ങേയറ്റം പുണ്യം കൽപ്പിക്കപ്പെട്ട ഗ്രന്ഥവുമാണ്. ഖുർആനിന് രണ്ട് തലങ്ങളുണ്ട്.
ഒന്ന് അതിൻ്റെ ഭാഷാപരമായ തലം, മറ്റൊന്ന് അതിൻ്റെ പാരായണപരമായ മറ്റൊരു വശം, ഒരു തലം. ഈ രണ്ട് തലങ്ങളും നാം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിനെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് ഖുർആനൻ അറബിയ്യൻ ഗൈറ ദി ഇവജ്, വക്രതയില്ലാത്ത വ്യക്തമായ അറബി ഭാഷയിലാണ്. ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ, വ്യക്തമായ അറബി ഭാഷയിലായിട്ടാണ് ഖുർആൻ നാം അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു പറയുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരോ അറിഞ്ഞോ എന്നറിയില്ല, ഇന്നലെ മെഞ്ഞാന്നാണ് മെഞ്ഞാ ഇന്നലെയാണ് അതിൻ്റെ സമ്മാനങ്ങളൊക്കെ ഇവിടെ വിതരണം ചെയ്തത്. അതായത് കുവൈത്തിൻ്റെ ഇന്റർനാഷണൽ ഹോളി ഖുർആൻ അവാർഡ് മത്സരം ഫർവാനിയിലുള്ള എന്താ പേര് ഹോളി ഹോളിഡേ ഹോട്ടലിൽ വെച്ച്, അതിൻ്റെ ഹാളിൽ വെച്ച് നടക്കുകയുണ്ടായി. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുമുള്ള മത്സരാർത്ഥികൾ അതിൽ പങ്കെടുക്കുന്നു. വ്യത്യസ്ത ഖിറാഅത്തുകൾ, റിവായത്തുകൾ അനുസരിച്ച് അവർ അവരുടെ മത്സരം അവർ ആ ഇതിൽ പങ്കെടുത്തുകൊണ്ട് ആ വ്യത്യസ്ത കാറ്റഗറികളിലായിട്ടാണ് അവിടെ മത്സരം നടക്കുന്നത്. അതിലൊക്കെയും അവർ പങ്കെടുത്തുകൊണ്ട് ഒന്നും രണ്ടും മൂന്നും പത്ത് സമ്മാനങ്ങൾ വരെ അവിടെ വിതരണം ചെയ്യപ്പെടും. അങ്ങനെ ഒരു വലിയ സംഭവം കുവൈത്തിൽ നടക്കുന്നു. അങ്ങനെ അതുപോലെ ഗൾഫ് നാടുകളിലൊക്കെ നടക്കുന്നു. എന്നാൽ മറ്റു നാടുകളെ അപേക്ഷിച്ച് ഖുർആൻ പഠനത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഒരു നാടും കൂടിയാണ് നമ്മൾ ജീവിക്കുന്ന ഈ കുവൈത്ത്. അത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായിരുന്നാലും ഇങ്ങനെയൊക്കെ ഖുർആൻ പാരായണം എന്നത് ഒരു വലിയ ഒരു വിഷയമാണ്. എന്നാൽ ഞാൻ പറഞ്ഞു, അതിന് ഭാഷാപരമായ മറ്റൊരു തലമുണ്ട്. ഭാഷ നമ്മൾ പഠിക്കണം, എന്നാൽ മാത്രമേ ഖുർആൻ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഖുർആൻ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഭാഷ പഠിക്കണം. ഭാഷയുടെ അടിസ്ഥാന വശങ്ങൾ, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ അർത്ഥം, അതിൻ്റെ വാക്കുകൾ, ഓരോ സൂറത്തും അതിൻ്റെ പരിഭാഷ പഠിക്കണം, മനസ്സിലാക്കണം. അതിൻ്റെ കേവലം തർജ്ജമ മാത്രം മനസ്സിലാക്കിയാൽ മതിയാവുകയില്ല. അതെപ്പോൾ അവതരിച്ചു, ഏത് വിഷയത്തിൽ അവതരിച്ചു, അതിൻ്റെ സബബുൻ നുസൂൽ ഉണ്ടാകും, അവതരണ പശ്ചാത്തലം ഉണ്ടാകും, അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, ശരിയായ വ്യാഖ്യാനം എന്താണ്, ദുർവ്യാഖ്യാനങ്ങൾ അവരവരുടെ ഇച്ഛക്കനുസരിച്ച് പിൽക്കാലത്ത് പല വ്യാഖ്യാനങ്ങളും നമ്മുടെ മുൻകാലഘട്ടങ്ങളിൽ കഴിഞ്ഞുപോയിട്ട് പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട് ഖുർആൻ. എന്നാൽ ശരിയായ സലഫിന്റെ മൻഹജ് അനുസരിച്ചുകൊണ്ടുള്ള വ്യാഖ്യാനം, ആ വ്യാഖ്യാനമാണ് നാം സ്വീകരിക്കേണ്ടത്. ഒന്നാമതായി ഖുർആനെ വ്യാഖ്യാനിക്കേണ്ടത് ഖുർആൻ കൊണ്ട് തന്നെ, തഫ്സീറുൽ ഖുർആൻ ബിൽ ഖുർആൻ, ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ വ്യാഖ്യാനിക്കണം. ആ പേരിൽ തന്നെ ഗ്രന്ഥങ്ങൾ വരെ വന്നിട്ടുണ്ട്. മഹാനായ മുഹമ്മദ് ബിൻ ലമീൻ ശൻഖീത്തി റഹിമഹുല്ലാഹ് അദ്ദേഹം രചിച്ച ഗ്രന്ഥമാണ് അദ്വാഉൽ ബയാൻ ഫി തഫ്സീരിൽ ഖുർആനി ബിൽ ഖുർആൻ, ഖുർആനിനെ ഖുർആൻ കൊണ്ട് തന്നെ തഫ്സീർ ചെയ്യുന്ന വ്യാഖ്യാന ഗ്രന്ഥം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ തഫ്സീർ നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ആ ഓരോ വചനവും എങ്ങനെ പഠിപ്പിച്ചു തന്നു, അദ്ദേഹത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ചര്യ, സുന്നത്ത്. പിന്നീട് അത് മനസ്സിലാക്കിയ സഹാബികൾ ആ ഓരോ വചനത്തിനും നൽകിയ വ്യാഖ്യാനം എന്താണ്? ഇതാണ് ശരിയായ തഫ്സീർ ചെയ്യേണ്ട രീതി, മൻഹജ്. ഞാൻ കൂടുതൽ നീട്ടി പറയുന്നു. അപ്പൊ ആ നിലക്ക് ഖുർആനിനെ നാം മനസ്സിലാക്കണം. ഇതാണ് ഒരു വശം. മറ്റൊരു വശം തിലാവത്താണ്, പാരായണം. പാരായണം എന്ന് പറഞ്ഞാൽ തലാ യത്ലു തിലാവ അല്ലദീന യത്ലൂന കിതാബ് എന്ന് അള്ളാഹു തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. പാരായണം ചെയ്യുക, ഖറഅ യഖ്റഉ എന്നല്ല, ഖറഅ യഖ്റഉ എന്ന് പറഞ്ഞാൽ വായിക്കുക, തലാ യത്ലു എന്ന് പറഞ്ഞാൽ പാരായണം ചെയ്യുക. അതിന് പ്രത്യേകമായ ശൈലിയുണ്ട്, അതിന് പ്രത്യേകമായ ചില രീതിയും അതിൻ്റെതായ നിയമങ്ങളും അദബുകളും ഒക്കെ പാലിക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്നും ആ പാരായണ രൂപം അവതരിപ്പിക്കപ്പെട്ടത്? ആ രൂപത്തിൽ ആയിരിക്കണം പാരായണം ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ നാം അടിസ്ഥാനമായി അറിയേണ്ട ഒരു കാര്യമാണ് അൽ ഖിറാഅതു സുന്നത്തുൻ മുത്തബഅ. മഹാനായ സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കാണ് അൽ ഖിറാഅതു സുന്നത്തുൻ മുത്തബഅ. പാരായണത്തിനും ഖിറാഅത്ത് എന്ന് പറയും, അത് നമ്മൾ വേറെ മനസ്സിലാക്കാം. ഖുർആൻ പാരായണം ചെയ്യുന്നതിനും ഖിറാഅത്തുണ്ട്. അപ്പോൾ ഖുർആൻ പാരായണം എന്നത് പിൻപറ്റപ്പെടേണ്ടതായ ചര്യയാണ്. അത് ആ രീതിയിൽ തന്നെ ആയിരിക്കണം. നമുക്ക് തോന്നിയ രൂപത്തിൽ ഭാഷ പഠിച്ചിട്ടങ്ങ് വായിച്ച് മറ്റ് പുസ്തകങ്ങൾ വായിക്കുന്നത് പോലെ വായിക്കാൻ പറ്റുകയില്ല. ഒരു പക്ഷെ ഭീമമായ അബദ്ധങ്ങൾ വരെ പാരായണത്തിൽ സംഭവിക്കാൻ സാധിക്കുക സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് മഹാന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള എന്താണ്, ഇമാം ഇബ്നുൽ ജസരിയുടെ ഒരു വാക്ക് നമുക്ക് ഓർക്കാവുന്നതാണ്. വൽ അഖ്ദു ബിത്തജ്വീദി ഹത്മുൻ ലാസിമുൻ മൻ ലം യുജവ്വിദ് അൽ ഖുർആന ആസിമുൻ ലിഅന്നഹു ബിഹിൽ ഇലാഹു അൻസല വഹാകദാ മിൻഹു ഇലൈനാ വസല. അദ്ദേഹം പറയുകയുണ്ടായി, കാരണം അള്ളാഹു ഖുർആൻ നമ്മളോട് തർത്തീൽ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. എന്താ തർത്തീൽ ചെയ്യാന്ന് പറഞ്ഞാൽ? അത് അതിന്റെ പാരായണ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് പാരായണം ചെയ്യണം. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തജ്വീദ് അനുസരിച്ച്. അതിനെക്കുറിച്ചാണ് ഇബ്നുൽ ജസരി റഹിമഹുല്ലാഹ് പറയുന്നത്, തജ്വീദ് അനുസരിച്ചുകൊണ്ടായിരിക്കൽ നിർബന്ധമാണ് പാരായണം ചെയ്യുന്നത്. തജ്വീദ് സ്വീകരിക്കാത്തവൻ പാപിയാണ്. ലിഅന്നഹു ബിഹിൽ ഇലാഹു അൻസല, കാരണം അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത് ആ രീതിയിലാണ്. വഹാകദാ ഇലൈനാ വസല, അപ്രകാരമാണ് നമ്മളിലേക്ക് അത് എത്തിയിട്ടുള്ളതും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആ എത്തിയ രീതി നാം പാലിച്ചിരിക്കണം. ആ രീതി അനുസരിച്ചായിരിക്കണം നാം ഓതേണ്ടത്. ആ രീതി എങ്ങനെയാണ് അത് വിശദീകരിക്കുന്ന ശാസ്ത്രത്തിനാണ് ഇൽമു തജ്വീദ് എന്ന് പറയുന്നത്. ഈ വിഷയകമായി അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ട് നമ്മളൊരു പുസ്തകം എഴുതുകയുണ്ടായി. നിങ്ങളുടെ കൈകളിലൊക്കെ എത്തിയിട്ടുണ്ടാകും, കിട്ടാത്തവർക്കത് ലഭിക്കുന്നതാണ്. കെ സി പബ്ലിക്കേഷൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടാം. ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളതിൽ സ്വീകരിച്ച രീതി, അതിലെ ഓരോ ഭാഗവും നമ്മൾ തന്നെ വിശദീകരിച്ചു കൊടുക്കുന്ന വീഡിയോ ക്ലാസ് അതിൽ പഠിതാവിന് നേരിട്ട് കണ്ട് പഠിക്കാൻ സാധിക്കുന്നതാണ്, മനസ്സിലാക്കാൻ സാധിക്കും. അതിനാവശ്യമായ ക്യു ആർ കോഡും നമ്പറുകളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പുസ്തകത്തിൽ. അങ്ങനെ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലേക്ക് പോയിട്ട് അതിൽ നിന്ന് ക്ലാസ് കേൾക്കാം. ആദ്യം വായിച്ച് മനസ്സിലാക്കാം, പിന്നെ ആ ക്ലാസ് കേൾക്കുകയും ചെയ്യാം. അങ്ങനെ പഠിക്കുവാനുള്ള ഒരു രീതി ആ പുസ്തകത്തിൽ നാം സ്വീകരിച്ചിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ ഇതുവരെ ആരും സ്വീകരിച്ചിട്ടില്ലാത്തൊരു മാർഗമാണ്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ അങ്ങേയറ്റം പാണ്ഡിത്യമുള്ള പത്ത് ഖിറാഅത്തുകളും അവയുടെ രണ്ട് വീതം റിവായത്തുകളും അനുസരിച്ച് ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കി അതിൽ ഇജാസ സമ്പാദിച്ചിട്ടുള്ള മഹാനായ ഒരു പണ്ഡിതനാണ്, വ്യക്തിയാണ് ഡോക്ടർ യാസിർ ബിൻ ഹംസ. അദ്ദേഹവുമായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം ഇപ്പോൾ കുറച്ച് ഫ്രീ ആയതുകൊണ്ട് ഈ വിഷയകമായി നമ്മളോട് കൂടുതൽ സഹകരിക്കാനും അദ്ദേഹത്തിൻ്റെ വക കുറച്ച് ക്ലാസ്സുകളും അത് ഈ കുറച്ച് ഈ വിഷയത്തിൽ കുറച്ചുകൂടി അദ്ദേഹവും എഴുതുകയും രചിക്കുകയും ഒക്കെ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതും സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അങ്ങനെ ചുരുക്കി പറയാം, ഞാൻ പറഞ്ഞു വന്നത് ഖുർആൻ പാരായണം എന്നത് പിൻപറ്റപ്പെടേണ്ടതായ ഒരു ചര്യയാണ്. ഇത് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു. പിന്നിൽ വന്ന പിന്നാലെ വന്ന എല്ലാവരും ഏറ്റുപറഞ്ഞിട്ടുള്ള ഒരു വാക്കും കൂടിയാണ്. ഇമാം മാലിക്കിന്റെ ഇതുപോലുള്ള സദസ്സിൽ വെച്ച് അദ്ദേഹത്തോട് ഇറാഖുകാരനായ ഒരാൾ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇന്ന ഹാദാ അഖീ ലഹു തിസ്ഉൻ വതിസ്ഊന നഅജതൻ വലി നഅജത്തുൻ വാഹിദ എന്ന സൂറത്ത് സാദിൽ ഓതുന്നത്? അവിടെ വേറെ റിവായത്ത് അനുസരിച്ച് വലിയ നഅജത്തുൻ, നമ്മളൊക്കെ വലിയ നഅജത്തുൻ വാഹിദ എന്ന് യാവിന് ഫത്വ കൊടുക്കുന്നു. അതെന്തിനാ അങ്ങനെ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആ സഹോദരന് നൽകിയ മറുപടി, അല്ലയോ ഇറാഖുകാരെ, നിങ്ങൾക്ക് ലിമ കൈഫ തുടങ്ങിയ ഇതല്ലാതെ, ഈ ഒരു ചിന്താഗതി അല്ലാതെ ഇൽമിൽ നിന്ന് നിങ്ങൾക്കൊന്നും നൽകപ്പെട്ടിട്ടില്ലയോ? എന്താണോ വന്നത് അതങ്ങനെ സ്വീകരിച്ചാ പോരെ, പിന്നെന്തിനാ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അൽ ഖിറാഅത്തു സുന്ന, ഖിറാഅത്ത് എന്ന് പറഞ്ഞാൽ പിൻപറ്റപ്പെടേണ്ടതായ ചര്യയാണ്. അതുകൊണ്ട് ലാ തകുൻ മുബ്തദിഅൻ വകുൻ മുത്തബിഅ, നീ മുബ്തദിആവരുത്, നീ ഇത്തിബാ ചെയ്യുന്ന ആളായിരിക്കണം, ബിദഅത്ത് ചെയ്യുന്നവനാവരുത് എന്ന് ആ വ്യക്തിയെ ഉപദേശിക്കുകയും ചെയ്യുന്നതായി കാണാം. അപ്പൊ എല്ലാവരും പറഞ്ഞൊരു വാക്കും കൂടിയാണ് ഖുർആൻ പാരായണം എന്നത് പിൻപറ്റപ്പെടേണ്ടതായ ഒരു ചര്യ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാരായണം എന്ന് പറഞ്ഞാൽ അത്ര വലിയ വിഷയമാണ്, അപ്പൊ നമുക്കങ്ങനെ ഓതി വിട്ടാൽ പോരെ. അങ്ങനെയല്ല, നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇതിനൊക്കെ പഠിക്കുവാൻ സൗകര്യമുള്ള നല്ല സാഹചര്യത്തിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്കിത് പഠിക്കുവാൻ ധാരാളം മാർഗങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഏറ്റവും നല്ല ഭംഗിയായ രൂപത്തിൽ അക്ഷരസ്ഫുടതയോടുകൂടി, തർത്തീൽ എന്ന് പറഞ്ഞാൽ തജ്വീദുൽ ഹുറൂഫ് വ മഅരിഫത്തുൽ വുഖൂഫ് എന്നാണ്. അക്ഷരങ്ങൾ നന്നാക്കി ഉച്ചരിക്കുക, വഖഫിന്റെ സ്ഥാനങ്ങൾ അറിഞ്ഞുകൊണ്ട് പാരായണം ചെയ്യുക. ചില സ്ഥലത്ത് വഖഫ് ചെയ്യാതെ പോയാൽ ഒരുപക്ഷെ അർത്ഥത്തിന് വലിയ കുഴപ്പം വരും, അല്ലേ? സൂറത്ത് യാസീന്റെ അവസാനത്തിൽ വലാ വലാ യഹ്സുൻക ഖൗലു ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണ്, അതിന്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാം. അവിടെ വഖഫ് ചെയ്യാണ്ട് പോയാലോ നിങ്ങളുടെ അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതുമായ കാര്യങ്ങൾ നാം അറിയും എന്ന വാക്ക്, അവരുടെ വാക്ക് താങ്കളെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ എന്ന ഒരു വികലമായ അർത്ഥമാണ് അവിടെ വരിക. അള്ളാഹു പറയാണ് വലാ യഹ്സുൻക ഖൗലുഹും, അവരുടെ വാക്കുകളൊന്നും താങ്കളെ വ്യസനിപ്പിക്കാതിരിക്കട്ടെ. ഇന്നാ നഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും ഒക്കെ നിശ്ചയമായി നാം അറിയുന്നുണ്ട് എന്ന് അള്ളാഹു പറയും. അപ്പൊ അവിടെ വഖഫ് ചെയ്യൽ നിർബന്ധമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. അതിനുള്ള അടയാളമൊക്കെ ഇവിടെ കാണാം. അപ്പൊ ഇതാണ് തർത്തീൽ എന്ന് പറഞ്ഞത്, തജ്വീദുൽ ഹുറൂഫ് വ മഅരിഫത്തുൽ വുഖൂഫ് എന്ന് ചുരുക്കി പറയുകയുണ്ടായി. ഇതൊക്കെ അനുസരിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്, പാരായണം ചെയ്യേണ്ടത്. ഈ വിഷയത്തിൽ നമ്മൾ നടത്തി വരുന്ന ഒരു പഠന ക്ലാസ് സൂം ആപ്പിലൂടെ നാം ആഴ്ചയിൽ അഞ്ച് ദിവസവും നടത്തി വരുന്നതായ ഒരു ക്ലാസ് നിങ്ങൾക്ക് ലഭ്യമാണ്. കൊറോണയുടെ സമയത്താണ് നമ്മളത് തുടങ്ങിയത്. എല്ലാവരും ലോക്ക്ഡൗണായി വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന സമയത്ത് നാം തുടങ്ങി വെച്ച ഒരു കാര്യമാണ്. എപ്പോഴും അങ്ങനെ തുറന്നു വരിക വർഷങ്ങളായിട്ട്. ഇപ്പൊ അൽഹംദുലില്ലാ സൂറത്തുൽ നംല് വരെ ഓതിയെത്തി. ഓരോ ആയത്തും ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് പഠിപ്പിച്ചുകൊണ്ട് ആളുകളെ കൊണ്ട് പാരായണം ചെയ്യിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ്. അതെല്ലാ ദിവസവും ഫജ്ർ നമസ്കാരത്തിന് ശേഷമായിരുന്നു. ഇപ്പൊ നാട്ടിലുള്ള ആൾക്കാരുടെ സൗകര്യം പരിഗണിച്ചിട്ട് നാലേകാലിന് തുടങ്ങുന്നുണ്ട്, ഫജ്റിന് മുമ്പ്. ഗൾഫുകാരുടെ സൗകര്യം പരിഗണിച്ചിട്ട് ശനിയാഴ്ച മാത്രം നിസ്കാരത്തിന് ശേഷവും നമ്മളിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നമ്മളെ ഗ്രൂപ്പുകളിലൂടെ ലഭിക്കും ഇൻഷാ അള്ളാഹ്. എല്ലാ എല്ലാ ദിവസവും ഇങ്ങനെ വിടാറുണ്ട് നമ്മുടെ അസ്ലം കാപ്പാട് സാഹിബ് എല്ലാ ഗ്രൂപ്പിലും അത് ഇടാറുണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വജസാക്കുമുല്ലാഹു ഖൈറ.
صلى الله وسلم وبارك على عبده ورسوله محمد وعلى آله وصحبه أجمعين. الحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله.